ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പൊ നമ്മളിന്ന് ഒരു സ്ഥലത്തേക്ക് പോവാട്ടാ. എവിടേക്കാന്ന് വെച്ചാൽ ചെട്ടിക്കാട് പോവാണ്. അന്തോണിസ് പുണ്യാളുടെ പള്ളിയിൽ പോവാണ്. ഇന്ന് നമ്മുടെ അബ്രുവിന് ആറു മാസമായി. അപ്പൊ അബ്രുവിന് ചോറ് കൊടുക്കാൻ പോവാണ്. അല്ലാതെ ചോറ് പപ്പടം ആദ്യം വേണം. അതിന് ചോറ് പപ്പടം വേണ? വേണ്ട, അത് ചോറും പപ്പടം വേണ്ട. പിന്നെ അതുപോലെ തന്നെ അമ്മച്ചിക്ക് അവിടെ ഒരു ചെറിയ നേർച്ചയുണ്ട്. അപ്പൊ അതും കൂടി അത് കുറച്ച് നാളായിട്ട് നിറവേറ്റാണ്ടിരിക്കുന്നത് കാരണം ഇവന് ഇവൻ ജനിച്ചപ്പോഴുള്ള നേർച്ചയായിരുന്നു. പിന്നെ ഇവനും കൂടി ഒരു നേർച്ച നേർന്നുണ്ട്. അപ്പൊ രണ്ട് നേർച്ച കൂടി നമ്മൾ ഒരുമിച്ച് കഴിക്കാൻ പോണ്. പിന്നെ എന്നിട്ടാണ് പിന്നെ വേറെ ഒന്നുമില്ല, നമ്മൾ അമ്മിച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അമ്മിച്ചീനെ ഇനി വീട്ടിൽ ചെന്നിട്ട് അമ്മിച്ചീനെ അവിടെ നിന്ന് എടുത്തിട്ട് നമ്മള് നേരെ ചെട്ടിക്കാട് പോകും. കണ്ടാ എല്ലാവരും വൈറ്റാ, എല്ലാവരും ഉമ്മയാ കഴിഞ്ഞിട്ടില്ലേ ഇനി. ദേ ചേട്ടാ ഷൂറ് ആ അതിന് ഷൂ കാണിച്ചേ. അമ്മേ. അപ്പൊ പോയാ? അപ്പൊ മണ്ടി എടുക്കാൻ പോയി. മണ്ടി എടുക്കാൻ മണ്ടി എടുക്കാൻ മണ്ടി കൊണ്ട് അപ്പൊ പോയി. അതിങ്ങോട്ട് തിരിഞ്ഞ് നോക്കട്ടെ, സുന്ദരനായി നോക്കട്ടെ. ഈശോ. അപ്പൊ പോയിട്ടില്ല, അപ്പൊ വരും.
അപ്പൊ പോയിട്ടില്ല പോയിട്ടില്ല.
ഉം.
അപ്പൊ താക്കോയോ?
അതെ, ടൂള് പറയണ്ടവൻ. ആ എന്തോ
അത് വീണട്ടാ.
ഇവിടെ പറ്റിയേ? മൂന്നുപേര് കൂടി പോണെങ്കി എന്തായിരിക്കും? അല്ല അബ്രു, അബ്രുവിനെ കൊണ്ടുപോയില്ലല്ലേ? അമ്മാമ്മ വന്നുണ്ട് വന്നുണ്ട്, അമ്മാമ്മ വന്നുണ്ട് കേട്ടാ. കൊച്ചിന് മാത്രം ഉത്തരവാദിത്തമുള്ളൂ. കൊച്ചു ഡ്രസ് മാറിപ്പോ തുടങ്ങി അപ്പാപ്പനെ അമ്മാമ്മനെ അന്വേഷിക്കണ്ട. ഇവിടെ എത്തി നമ്മളിതേ. അമ്മിച്ചി ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അവിടെ കാണിക്കും. കേറണില്ലാന്ന് പറയുന്ന ആരും ഇറങ്ങണ്ട
വാ വാ പോവാം. ഏ
വരാൻ ആദ്യം വരാൻ.
ആ
അമ്മാമ്മ വന്നടാ, അമ്മാമ്മ
ഇത് സജീര കല്യാണത്തിന് പോയതല്ലേ?
വന്നടാ.
ഉണ്ട്.
ദേ അമ്മിച്ചി കേറിട്ടതേ ആദത്തിനെ പിടിക്ക്. ഹായ്
വന്നെടി, ഒന്ന് വന്നെടി പൊട്ടാ.
ഇതാരാതാ
കൊതുകുണ്ട് അതിന്റെ ഉള്ളിലിട്ട്. അതേ കൊതുക് അത് തുറന്നിട്ട് വിട്.
കൊതുക് ഇപ്പൊ കയറിയതാ.
ഇവിടെ കൊതുക്
ഇത് പൊട്ട കുഞ്ഞി ഇന്റെ ഒരു ദിവസം പൊട്ട് പോയിട്ട്.
കൊതു പോയാ?
ഏയ് ദാന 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 ഇത് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെയല്ല.
ആ
ദേ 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 ദേ.
അങ്ങനെ കേറി.
അതിവിടെ അങ്ങനെയാ, തുറന്നപ്പോ കേറും. പോവാം.
എല്ലാവർക്കും
അയ്യോ, എല്ലാവർക്കും എല്ലാവർക്കും തിരിച്ച് ഹായ്,
എ- എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എന്നെ അന്വേഷിച്ചവർക്കും എല്ലാവർക്കും വലിയ നന്ദി.
ഓ,
നന്ദി.
ഇനി എല്ലാവരും പ്രാർത്ഥിക്കുക.
പോവാം. അപ്പൊ ദേ നമ്മള് വീട്ടിൽ നിന്ന് അമ്മച്ചിനെ എടുത്തിട്ട് നമ്മൾ പോവാട്ടാ.
അല്ല ഉണ്ടാവും.
വഴി ഏത് വഴി കൂടെ പോണ്ടേന്നുള്ളത് കറക്റ്റ് ആയിട്ട് അറിയില്ല. നമ്മൾ ലൊക്കേഷൻ ഇട്ട് പോകും. ഈ സൈഡ് നോക്കിക്കോളട്ടാ.
അങ്ങോട്ട് മിക്ക
നമ്മുടെ വീടിന്റെ സൈഡില് ഒരു തട്ട് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്.
അതാരുണ്ടാക്കി അമ്മച്ചിയെ?
എല്ലാ വണ്ടികളും അവിടെ ഒന്ന് തട്ടും.
ആ, അതാരുണ്ടാക്കിയേ?
ഏ അതാ സ്ഥലത്തിന്റെ ഉടമസ്ഥ.
പോവാ. എങ്ങടെ പോണാതാ? എവിടെ ബഞ്ചി കാണാനും പോണേ? ദേ പോണ്.
ഉണ്ട്, അങ്ങനെ പോകുമ്പോ കൊറേ കാണാം.
ദേ ദേ ചെട്ടിക്കാട് പോകുമ്പോ അടിപൊളി സീനറീസ് ഉണ്ട് കേട്ടോ
ഇതെന്നിട്ട് ഇത് സാധനം അവിടെ പാർക്ക് പോലെ ഉണ്ട് തോന്നുന്നു.
ഇവിടെ.
കായലുകള് കായല്.
ഏ, സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട് അവിടെ.
കായൽ.
റിസോർട്ടാണത്.
ആ റിസോർട്ടാ.
ഫുഡ്.
ദേ ദേ ഇവിടൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാവും.
പണ്ടേ അമ്മച്ചിയെ മറ്റേതിലല്ലേ പോവാറ്?
ഹായ്, അടിപൊളി കേട്ടാ.
അമ്മച്ചിയെ ബോട്ട് ബോട്ട് കടന്നിട്ട്
ഫെറി ഫെറി ആ ആ ഫെറി കൂടെ.
നീടാ, അത് നോക്കിടാ.
നോക്ക് കൂട്ട് നീർന്നിരുന്നോ കണ്ണിങ്ങ കണ്ണുണ്ടാ കുട്ടനെ?
വാവ്,
ഞാൻ അടുത്ത പ്രാവശ്യം ഒരു സൈഡിക്ക് ഇരുന്നടാ.
പണി പണി പണി.
പണിയാ.
പൊക്കി പിടിച്ചാ
ആ, പണി സിനിമ, പണി സിനിമ ഇവിടെ ആയിരുന്നു തോന്നുന്നു.
നോക്കിയാതാ. ആ
മറ്റേ ബൈക്ക് പോയി.
രണ്ട് സൈഡിലുണ്ട്. ദേ
ഹായ്,
ആ,
ഇവിടെ മീൻ പിടിക്കണേ,
നന്നായി.
ഇപ്പുറത്തുണ്ട് കൂട്ടു.
ദേ ഇവിടെ മീൻ പിടിക്കണേ, ദേ വഞ്ചിയില്.
അതേനെയാ, അപ്പുറത്തേക്ക് ഞാൻ കണ്ടില്ല.
അവിടെ ഇതാരത്?
ഇങ്ങോട്ട് വാ, എവിടേക്ക് പോണ ചേട്ടനാ നീനു?
എന്നാ എന്തായാലും ഇട്ടേക്ക്.
ഇതമ്മാമനെ കണ്ടിട്ട് എന്തോരം ദിവസമായില്ല ബ്രു.
ഇതുപോലെ നാളായപ്പോ കുട്ടിങ്ങനെ കണ്ടിട്ട്.
എങ്ങടെ ചേട്ടൻ പോയേ? എങ്കടാ? വായോ, പോവാ.
അങ്ങോട്ടേക്ക് പോവാ ചേട്ടനെ നീനും കൂടി.
ഇപ്രാവശ്യം ഒരു മാവുകളും പൂത്താക്കി.
പുട്ട് നിനക്ക് വെള്ളം വേണ?
ദേ ചേട്ടനെ നീ ദേ അവിടെ നിക്കണ്. ബാ, പോവാം. നടന്നോ.
തക്കു ബാഗ് എടുത്തിണ്ടാ?
ഇല്ല, എന്തിനാ ഞാൻ നിന്റെ ബാഗ് എടുക്കണ?
കൊച്ചിന്റെ വെള്ളം എന്തെങ്കിലും എടുത്ത് കഴിച്ചു.
ഏ, വെള്ളം എടുത്തിട്ടൊന്നുമില്ല.
ചേട്ടൻ കണ്ടിട്ട് പോന്ന് വീട്.
ഏ, എല്ലാവരും കൂടി പോന്നു, ഫാമിലി. ആ, അവിടെ പശുവിനെ കണ്ടിട്ട് ഓടിയതാ.
അമ്മച്ചിയെ, ഇത് ഓർമ്മയില്ലേ?
ഏ
ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്ത, ഈ ഡ്രസ് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാ.
എന്തോരം ക്ഷീണിച്ചു പോയി രണ്ടെണ്ണോ.
ഓർമ്മയുണ്ടോ അമ്മച്ചിക്ക് ഇത്?
ഏത്? ആ അതാണത്.
ആ, അപ്പൊ
അന്ന് നമ്മ നീ അവിടെ പോയി ചാലക്കുടിന്ന് വാങ്ങിച്ചത്.
ആ
ആ, ഞാൻ ഇന്ന് തയ്പ്പിച്ചിട്ടത് ഡാലിയോട് ചോദിക്കാം.
ആ ആ അതാണ് അമ്മിച്ചി ചോദിച്ചത്.
ഇത് ഓർമ്മയുണ്ട്.
പറഞ്ഞു.
ആര് പറഞ്ഞു?
അത് മറ്റേ സൈസ് അടി തയ്ച്ചാണത്.
ഏയ്, ഇത് അതിന്റെ അടി തന്നെയാ, ചുരുക്ക്.
ആ ചുരുക്ക് ബോട്ടം തയ്ച്ചാണ്.
ഇങ്ങനെ ഇങ്ങനെ തന്നെയുള്ള അടിക്കാറ്.
അതാ
അവിടെ
രണ്ടെണ്ണം ക്ഷീണിച്ചു പോയി.
പനി വന്നില്ലേ?
പനി വന്ന് തവിട് പൊടിയായില്ലേ? കുട്ടിയോടിച്ച് പോണ തൂരുമാമ തിന്നാ പോണു തിന്നിട്ട്.
എനിക്ക് മാത്രമേ ക്ഷീണമില്ലാത്തതുള്ളൂ.
അവിടെ തൂരുമാമ തിന്നാ പോണ.
അല്ല വിടു, എനിക്ക് മാത്രമേ ക്ഷീണം.
തൂരുമാമ തിന്നാ തൂരുമാമ തിന്നാൻ പോണ പൊന്നു.
ചോർമാമ തിന്നാൻ പോവാ. നമ്മളിതേ പള്ളിയിലെത്തിയിട്ടാ.
അമ്മ എന്തിനാ അവിടെ മേടിക്കണമെങ്കിൽ അവിടെ
ആ
കെട്ടിച്ചു വെക്കാൻ നിക്ക.
ദേ കണ്ട
ഇവിടെ മഴയാ.
എന്താന്ന് കുർബാന പകുതി എത്തിന്നോനെ.
പിന്നെ പിന്നെ
ഇങ്ങടെ എത്തിക്കോടല്ലേ മോ, അങ്ങടെ ഇങ്ങട് തന്നെ.
ആ കിടക്കുന്നു.
വെള്ളം വെച്ച്
വണ്ടി വരണുണ്ട്, ഇത് വണ്ടി വരും.
വണ്ടി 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 പോട്ടെ കുട്ടു. ഗൈസ്, നമ്മളതേ പള്ളിയിലെത്തി. കുർബാന പ്രസംഗം എത്തിന്നോനെ. അമ്മച്ചി ഫുള്ള് കുർബാന കാണണമെന്ന് ആഗ്രഹം ഉണ്ടായ?
പത്തരയുടെ കുർബാന. അതെന്തായാലും നിങ്ങ കാണൂല, എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, അമ്മച്ചിക്ക് ആഗ്രഹം ഉണ്ടായത്.
ഏയ്, കൊച്ചുങ്ങളെ കൊണ്ട് അങ്ങനെ നടക്കുന്നതാണല്ലോ.
അത് നടക്കണ
പ്രസംഗമായിട്ടുള്ള
ഞാൻ കഴിഞ്ഞതാ വിചാരിച്ചത്.
കഴിഞ്ഞില്ല പറഞ്ഞ് പന്ത്രണ്ടര ആവുമ്പളെ കഴിയുള്ളൂ.
ഏ പ്രസംഗമായിട്ടുള്ളൂ ഇത്. പന്ത്രണ്ട് മണിയാവും, പന്ത്രണ്ട് മണിയാവുമ്പോ.
ദൈവമേ, സമയം എത്രയായി?
അല്ല, അവിടെ ചോറ് കൊടുക്കലുണ്ടാവും കുട്ടികൾക്ക്.
മോളാ
നമുക്ക് വഴിപാട്.
ആ മോള്
അബ്രു അബ്രു
അതാ
ചേട്ടനെടുത്തേക്കണ്. ദൈവം, എന്തോരം ഉണ്ണികളാ ഇവിടെ. പൂർണ എന്താന്ന്
ആദത്തിനും ഇവിടെ വന്ന് ചോറ് കൊടുത്തല്ലേന്ന്.
കൊടുത്തിട്ടില്ല.
ആ, അപ്പൊ ആദത്തിനും കൊടുക്കാം.
ആ എന്താന്ന്?
അത് വണ്ടീന്ന് ഇറങ്ങിയപ്പോ എനിക്കുള്ള ചിരിയാ, പുറത്തേക്ക് ഇങ്ങനെ പോന്നല്ലേ.
ഏ അത് ചിരിക്കുടുക്കണോ? അല്ലെങ്കിലും ചിരിക്കുടുക്ക.
പച്ച വരൂട്ടാ.
അബ്രുവിന് ചോറ് കൊടുക്കും അതപ്പ.
ആദത്തിന് തൂരുമാമൻ തിന്നണ. പച്ച വരൂട്ടാ.
നീ തന്നെ കൊടുത്തോ? അവന്റെ പേര് ആദം ജോൺ.
ഇവനെ ഞങ്ങൾക്ക് ഒക്കത്തിലെനിക്ക് പോച്ചാ.
കൊടുക്കാൻ പറ്റിയിട്ടില്ല ഈ പ്രായത്തില് പുറത്തായി.
കഴിക്കും കഴിക്കും. അത് പോയാ
അമ്മേ.
ചോറിനെ
ചേട്ടനുള്ളപ്പോ തിന്നാ.
ചേട്ടനാണ് ചോറ് വേണ്ടേ?
ഞാൻ
ഇനി കൊടുത്താ മതി.
പൊടിച്ച് അടിച്ചു കൊടുക്കണ.
ഉണിച്ചു കൊടുക്കേ.
ഇല്ല, ഇത് നീ അവന് കൊടുക്കും. ആ, ഞാൻ കൊടുക്കും,
വായോ
അമ്മച്ചി അമ്മച്ചി അമ്മ അമ്മ അവിടെ.
ഞാൻ കൊടുക്കട്ടെ, ഞാൻ കൊടുക്കട്ടെ.
ആ അത് നോക്കണെങ്കി അതിനെ കൊണ്ട് കൊടുപ്പിക്കും. നാദം കൊടുക്കും. ഉണ്ണിക്ക് ഉണ്ണിക്ക് ഉണ്ണിയുടെ അപ്പുവിന്റെ വായ വെച്ച് കൊടുത്തേ. വായ വെച്ച് കൊടുക്കണ.
ഞാൻ ചോറ്
അതെന്താ?
അത് ചോറ്
കിട്ടണ്ടേ?
പച്ചെള്ളം
വാ, അവൻ ആബ്രൂനെ കാണാനല്ലേ? അമ്മച്ചി തിരിഞ്ഞിക്ക്.
ആ
ആ,
ഞാൻ പൊട്ടിച്ചേട്ടൻ കൊടുത്തോ?
കുത്തു കൊടുക്കണല്ലേ?
അയ്യോ, എന്റെ ആദ്യം കൊടുക്കട്ടെ എന്റെ പൊന്നെ. മാമാ നിക്ക്, മാമ തരാം, മാമ തരാം.
പൊടിച്ചിട്ട് ഉവ്വ, പെട്ടുണ്ട്.
ഞാൻ കൊട്ടു കൊടുക്ക്.
ഉടച്ചിട്ട് കൊടുക്കണ കിട്ടു.
അപ്പൊ ഞാൻ മൊത്തമായിട്ട്
ഒരു ഒരു വറ്റി കൊടുത്താ മതി.
അവിടെ
കൊടുത്തോ, കൊടുക്ക് കൊടുക്ക്.
ആ, തിരിച്ചു കൊടുത്തില്ലാലോ. ആ, ഏ തമ്പായിടെ ആമി ചോറ് അമ്മേ.
അമ്മേ,
നീ എന്തിനാ താത്തി പിടിച്ചത്?
പച്ചള്ള പോലെ ഇല്ലേ?
മകിരി കൊടുക്കണ്ട.
ഒരു കൊടുത്തോ?
ആദത്തിന് കൊടുത്തോ?
ആദ്യം കൊടുത്തോ?
ആദ്യം തിന്നോട്ടെ. അത് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാ എന്താ? കൊച്ചിന് കൊടുക്കളെങ്കിൽ നീ തിന്നോ?
അത് നീ കഴിച്ചു.
ഈ പപ്പടം തിന്നോ?
തിരിച്ചു ചോറ് നീ തിന്നോ? കുട്ടു തിന്നടാ ചോറ്.
ആ, കുട്ടീനെ കൊടുത്തോ?
പോയി.
കുട്ടൂന് ചോറ്. കുട്ടൂന് എത്ര എത്ര വയസ്സായി കുട്ട?
പത്ത് വയസ്സ്.
പത്ത് വയസ്സിന് കുട്ടൂന് ചോറ് കൊടുക്കണ്.
അപ്പൊ ഇഷ്ടായിട്ടാ, അപ്പൊ ഇഷ്ടായി.
പപ്പടം.
ആ.
മൂന്നുണ്ണികൾക്ക് ചോറ് കൊടുത്തതേ, ബാക്കി ചോറ് ഞാൻ തിന്നു. അങ്ങനെ ചോറൂണ് കഴിഞ്ഞു.
പള്ളിയിലെത്തി കഴിഞ്ഞപ്പോൾ ആദം ബേബി ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. അവിടെ അന്തോണിസ് പുണ്യാളൻ്റെ രൂപത്തിൻ്റെ അടിയിലായിട്ട് ഒരു ചെറിയ കോർണറിൽ കുറേ മീനുകളെ വളർത്തുന്നുണ്ടായിരുന്നു. ആദാണെങ്കിൽ മീൻ മീൻ എന്ന് പറഞ്ഞാൽ ചാവുമല്ലോ. അതുകൊണ്ട് തന്നെ ആദം മീനെ നോക്കലായിരുന്നു. ആദം അതെ കുട്ടും അതെ. അങ്ങനെ നോക്കി നോക്കി കുറേ നേരം നിന്നു. പക്ഷെ ആദം പറയുന്നത് അയില ചാളാന്നാണ്, അതിൽ കിടക്കണ മീനുകൾ വേറെയാന്നുള്ളൂ. ആദത്തിനാകെ അയിലയും ചാളയും മാത്രമേ അറിയുള്ളൂ. പിന്നെ നമ്മൾ തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. തിരി കത്തിക്കൽ പരിപാടിയായിരുന്നു അടുത്തത്. തിരി കത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്മിച്ചി അമ്മിച്ചി വന്നില്ല കേട്ടോ. കാരണം അമ്മിച്ചിക്ക് പുക അലർജി ആയതുകൊണ്ട് തന്നെ അമ്മിച്ചി ഒരു ഗ്യാപ്പ് ഇട്ടാ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാനും അമ്മിച്ചിയും കുട്ടും എല്ലാവരും കൂടി പോയി തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് പോന്നു. അമ്മിച്ചിക്ക് പുക വന്നു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ട് തന്നെ അമ്മിച്ചി വന്നില്ല.
ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും
കിട്ടാ.
ആ,
ചികിത്സകളുമൊക്കെ ഫലമാകുന്നതിന് വേണ്ടി പള്ളിവാതിൽ.
കത്തിച്ചിട്ടിട്ടു.
നമ്മുടെ അമ്മിച്ചിക്ക് അവിടെ ഒരു നേർച്ചയുണ്ടായി. വേറെ ഒന്നുമല്ല, ഞാൻ ആദത്തിന് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മിച്ചി നേർന്നതാണ് കേട്ടോ. കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പ്രസവമൊക്കെ നടക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ആദത്തിനെ പ്രസവിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്വർണ്ണമോതിരം കൊടുക്കുക എന്നുള്ളത്. അതുപോലത്തെ നേർച്ച തന്നെ അമ്മിച്ചി അബ്രൂണിയെ ഗർഭിണിയായിരുന്ന സമയത്ത് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് രണ്ടെണ്ണ രണ്ട് മോതിരം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം രണ്ടുപേരും കുഞ്ഞി കുഞ്ഞുങ്ങളായിരുന്നല്ലോ, അവരെ കൊണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ള സാഹചര്യം ഒത്തത്. അപ്പം നമ്മൾ അവരെയൊക്കെ കൊണ്ട് പോയി. പിന്നെ മോതിരം കൊടുക്കാൻ വേണ്ടി ആദം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആദത്തിൻ്റെ കയ്യിൽ മോതിരം കൊടുത്ത ആവശ്യം തന്നെ ആദം എന്നിട്ട് ചെയ്തത് വിഴുങ്ങാനാ പോയേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആദത്തിനെ കൊണ്ട് ഒരു ചെപ്പിലൊക്കെ ഇടിച്ച് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ നമ്മുടെ മോതിരം കൊടുക്കാനുള്ള രണ്ട് ഉണ്ണികളുടെ മോതിരം നേർച്ച നമ്മൾ നിറവേറ്റിയിട്ടാ. അപ്പം അബ്രു ആണെങ്കിൽ അത് പിടിച്ച് പിടിച്ച് ചാടി ചാടി നിൽക്കുകയാണ്. അബ്രുവിനാണെങ്കിൽ എല്ലാ സാധനങ്ങളും വായിക്കുന്നുണ്ടല്ലോ മെയിൻ പരിപാടി. അപ്പം നമ്മൾ പേരും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു കൊടുക്കണം, അതൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു സ്ലിപ്പ് തരും, അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിങ്ങോട്ട് പോന്നു കേട്ടോ.
സാക്ഷ്യം എഴുതുന്നത് വലിയ കടബാധ്യത.
പരന്തരപ്പള്ളി
ആ സ്ലിപ്പ് കിട്ടിയില്ലേ?
പതിനാലാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു
ശരിയല്ലേ?
ഇത് നമ്മള് നടന്നല്ല, അമ്മിച്ചി നടന്നുണ്ടായിട്ട്.
ഞാനിവിടെ വന്ന് കരഞ്ഞ പരിവാനോട്.
അടുത്ത നമ്മുടെ പരിപാടി ഊട്ടുനേർച്ച കഴിക്കലാണ്. ഞാൻ ഇതുവരെ ഇവിടുത്തെ ഊട്ടുനേർച്ച കഴിച്ചിട്ടില്ല. കുഞ്ഞിലെന്തോ കഴിച്ചിട്ടുണ്ട്, ഞാൻ വലുതായി കഴിഞ്ഞ പിന്നെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നിന്നപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ കഴിച്ചേ പോരുന്നുള്ള നിർബന്ധത്തിലായിരുന്നു. ആദത്തിനാണ് ഈ പാത്രം കിട്ടിയപ്പോൾ തുടങ്ങി ആദം അം അം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചോറ് എങ്ങനെ തിന്നാൻ നോക്കിയപ്പോൾ അം അം എന്ന് പറയുന്നത് പറയും. പക്ഷെ ചോറ് കിട്ടിക്കഴിയുമ്പോൾ ആശം തിന്നൽ കുറവാണ്. പക്ഷെ അതിന് മുൻപ് ആക്ഷൻസ് കാണിക്കാൻ വേണ്ടി ഭയങ്കര മിടുക്കണേ. അപ്പോൾ നമ്മൾ ചോറ് വാങ്ങിക്കാൻ പോണ അവിടെയാണെങ്കിൽ കുറേ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട് പണി കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ഫോട്ടോ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കുന്നത് വേറെ ഒന്നല്ല, ഇവിടെ നമ്മുടെ ഫോട്ടോ ഉണ്ടോ എന്നുള്ളതാണ്.
ആ അതോ ചോറ് സാമ്പാർ തിന്നാറാ.
പരിശുദ്ധാത്മാവിനും സ്തുതി.
ഏ ചോറും സാമ്പാറും
ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ.
നല്ല ചൂട് ചോറ് അല്ലേ? അമ്മിച്ചിമാര് ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്.
അടുത്ത നമ്മുടെ പരിപാടി നേർച്ച വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നേർച്ച വാങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബെന്ന് നേർച്ച കൊടുക്കുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഇത് കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. ഈ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ വേഗം അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പം നമ്മുടെ കാടൂറ്റിലെ അമ്മച്ചിക്ക് ഒരു പാക്കറ്റും വരന്തരപ്പിള്ളി അമ്മച്ചിക്ക് രണ്ട് പാക്കറ്റും വേണം. അപ്പം ഈ അമ്മച്ചി പറയും ഞാൻ പൈസ കൊടുത്തോളാം, ആ അമ്മച്ചി പറയും ഞാൻ പൈസ കൊടുത്തോളാം. ലാസ്റ്റ് എന്തോ തർക്കത്തിൽ അവരത് അവസാനിപ്പിച്ച് വാങ്ങിച്ച് കൊണ്ട് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേർച്ചയൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രൂപം മുത്താൻ വേണ്ടിയിട്ട് പോയത്. കാരണം പള്ളിയുടെ ഉള്ളിൽ കുർബാന നടക്കായിരുന്നു. കുർബാന നടക്കുമ്പോൾ നമ്മൾ ഇവരെ കയറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആതാണെങ്കിൽ ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. ആദത്തിനാണെങ്കിൽ ഇങ്ങനെ ഓട്ടപ്പാച്ചിലാണ്, നമ്മൾ പിന്നാലെ ഓടണ വേണ്ടി വരും. അതുപോലെ തന്നെ അബ്രു ആണെങ്കിൽ കരച്ചിലും ബഹളമായി തുടങ്ങി. അപ്പോൾ നമ്മൾ പള്ളിയുടെ പുറത്ത് നിന്ന് കുർബാനയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ടൈം ആയപ്പോഴാണ് നമ്മൾ രൂപം മുത്താൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രൂപമൊക്കെ മുത്തി കഴിഞ്ഞപ്പോഴാണ് അവിടെ മറ്റേ അത്ഭുത കിണർ കണ്ടു. അത്ഭുത കിണറിൽ നിന്ന് ഡെലീഷ് മോനാണെങ്കിൽ വെള്ളം കോരി കുടിക്കണമെന്ന് ഒരാഗ്രഹം. അങ്ങനെ അതിൽ കയറി ആള് എന്നിട്ട് പറയാ വേലിയൊക്കെ ചാടി അതിൽ പോയി വെള്ളം കുടിച്ചു കേട്ടാ. ആതാണെങ്കിൽ അപ്പം വെള്ളം കുടിക്കുന്നുണ്ടപ്പോഴേക്കും ഓടി പാഞ്ഞെത്തി. അതും എന്നിട്ട് അമ്മാമ്മയും കൂടി പിടിച്ച്, അപ്പനും അമ്മാമ്മയും കൂടി പിടിച്ചിട്ട് കൊച്ചിന് വെള്ളം കൊടുക്കും. അമ്മാമ്മയും കുടിച്ചുവിട്ടാ ലേശം.
നമ്മള് പള്ളിന്ന് പോന്നുട്ടാ. പള്ളിയില് അബ്രുവിന് ചോറ് കൊടുത്തു, ആദത്തിന് ചോറ് കൊടുത്തു. അമ്മിച്ചി അപ്പച്ചന അല്ല സോറി അമ്മിച്ചിമാര് അവിടുന്ന് പയ്യെ നടന്ന് വരണുള്ളൂ. ഞാൻ ഇവൻ കരച്ചിലും ബഹളായി. ഇപ്പൊ വേഗം വണ്ടി എടുത്ത് താക്കോലെടുത്ത് വേഗം ഇങ്ങോട്ട് ഓടിയതാ.
നേരം വൈകിയില്ല, ഇപ്പൊ സമയം പന്ത്രണ്ടേകാലായി. കൊച്ചിന്റെ ക്ഷമ അതിക്രമിച്ചിരിക്കുന്നു. അപ്പൊ അവര് വരണത് അതുകൊണ്ട് എടുത്തില്ല, വേഗം ഇങ്ങോട്ട് പോന്നു.
ഇല്ല
നല്ല ചൂടുള്ള ചോറും നല്ല ചൂടുള്ള സാമ്പാറുമായിരുന്നു. ദൈവമേ അബ്രു, നമ്മളിപ്പോ എത്തും. വണ്ടിയിലെത്തി, വണ്ടിയിലെത്തി.
അപ്പൊ വിശക്കുണ്ടാ?
അയ്യോ ദൈവം, എണ്ണി പറകി കറിയാട്ടാ. വണ്ടി ഇനിയിപ്പോ എവിടെയാണോ കിടക്കണേ? അതെ, വണ്ടി അവിടെ കിടക്കണ്ട്. എന്റെ പൊന്നെ, പിള്ളേരെ കൊണ്ട് വരാൻ കുറച്ച് ടാസ്കാ. ചോറാണെങ്കിൽ നമ്മളെല്ലാവരും വാങ്ങിയിട്ടേ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റണ്ടേ? എല്ലാവരുടെ കയ്യിൽ ചോറും കൊച്ചും. എന്നിട്ട് ചെയ്യാ? അതിൻ്റെ ഒരു സ്റ്റാൻഡ് കിട്ടി ലാസ്റ്റ് ഞങ്ങൾക്ക് വെക്കാൻ. അതുമ്മ വെച്ചൊരു വിധത്തില് ആദത്തിന് വെള്ള ഷർട്ട് അതുമേ ആക്കാണ്ട് കൊടുക്കണ്ടേ. അങ്ങനെ കൊടുത്ത് ആദം അവിടെ നിന്ന് പയ്യെ സ്ലോ മോഷനിൽ വരണുള്ളൂ. ഞാൻ ഓടണക്ക് അതൊക്കെ ഉണ്ടതുകൊണ്ട്. എത്തി എത്തി വണ്ടി എത്തി വണ്ടി എത്തി.
വരണുള്ളൂട്ടാ, ഞങ്ങളവിടെ നിന്ന് കൂടെ ഓടി പോന്നു. അതോ ചോറുണ്ടാ? ചോറുണ്ടാ മോൻ? ബെഞ്ചി
ഭയം കുമ്പനാണ്.
മുമ്പരാണ്ടിട്ടോ.
ഇങ്ങോട്ട് വാ, വെയിലത്തേക്ക് വേണ്ട.
അപ്പൊ വരാ, അപ്പൊ വരാ.
അവിടെ നിന്നാ ഇവിടെ നിന്നാ പശു ഓടി വീഴും.
തണല് ആ മാവിന്റെ അടിയിലേക്ക് തണലത്ത് തണലത്തേക്ക് പോകട്ടോ.
കൂടുതലാണ്.
ആദത്തിന് പാല് കറക്കട്ടെ, പാല് വായല് കുടിക്കട്ടെ.
ആയത്തിന്റെ പാല്
ആ മാമ പോയി കുടിച്ചോ കുമ്പനെ. ഞം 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 എന്ന് പറഞ്ഞ് കുടിച്ചോ. ആദത്തിന് നാണാവണ്. ഞം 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 എന്ന് പറഞ്ഞ് കുടിച്ചോ.
അപ്പൊ അപ്പൊ
ഞാൻ കണ്ടണ്ടാ.
അപ്പൊ അപ്പം പനതിന് ചെയ്യാ.
അപ്പൊ അവ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കറക്കണ്ട, അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കറക്കണ്ട ഉമ്പേനെ.
അതുകൊണ്ട് കാണിച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ
കൊച്ചു ചോറ് തിന്നാ? ഏ ചോറ് തിന്നോ?
വീണ്ടും
സാമ്പാർ കൂട്ടി ഇങ്ങനെ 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 കറന്ന്, ആ ഇങ്ങനെ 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 കറന്ന്.
അമ്മാമ്മരെ കൊച്ചുണ്ടല്ലോ.
നമുക്ക് അവിടെ ഫുഡ്
കാറ്റുണ്ട് എവിടെ?
ആ അതെ, മറ്റേ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലം. ആ നല്ല പുളിണ്ട് കേട്ടാ.
ഇത് പുളി, വാളം പുളിയാണോ?
ആ അതെ, ഒരെണ്ണുള്ളോ?
ആ ആ ദേ അവിടെ ഇവിടെ ഓരോന്നുണ്ട്.
ആ അതെ മോളുണ്ടാ.
പുളി ഇത് കൊടപ്പുളിയാന്നല്ലേ? മാങ്ങല്ല, പുളി പുളി. ആ അതെ മാവ്. ശരി കൊച്ചു പറഞ്ഞത് മാങ്ങില്ലേ?
പുട്ടിന് ഇഷ്ടായതുകൊണ്ടല്ലേ ഗ്രൗണ്ട്.
ഇതാരല്ലേ അബ്രു ഇരിക്കണേ?
അവര് ചേട്ടൻ്റെ കയ്യില്
ചേട്ടാ ചേട്ടാ
ചേട്ടൻ്റെ.
വീഡിയോ എടുക്കാട്ടെ, എല്ലാരും നിർത്തിട്ടാ.
മാങ്ങ
അതിന് വേണ്ട മാങ്ങ.
വേണ്ട.
എനിക്ക് എനിക്ക് ആദ്യത്തിന് കൊടുക്കണ്ട.
ചേട്ടന് കൊടുക്ക്, ചേട്ടന്. അതിന് ഇഷ്ടല്ല.
ആദ്യത്തിന് വെള്ള ഇഷ്ടം, വെള്ള ഷർട്ട് വലിയ പിടുത്തമുള്ള
ഞാനടിച്ച അതിനെ ആതടിപ്പിച്ചിട്ടതല്ലല്ലോ.
എന്തിട്ടില്ല, എനിക്ക് മനസ്സിലായി.
ഓ
എനിക്ക് മനസ്സിലായി.
നീ തന്നെ ഇടൂല, അല്ല അവൻ തന്നെ ഇടൂല.
അയ്യോ.
വെള്ളം കുടിക്കും.
കടലിലേക്ക് പോണ്ട.
നമ്മുടെ ഫോട്ടോ സെക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടത്തെ കഴിഞ്ഞു.
കടലടുത്തുണ്ടെങ്കി പോവാ.
ഇനി നമ്മൾ പോണ്. എവിടെ കടല്? അഴീക്കോട് ബീച്ചല്ലേ?
നോക്ക് അന്റെ മോളെ, കടൽ എന്ന് പറഞ്ഞ ബീച്ചല്ല. നീ ഇത്ര പൊട്ടത്തിയാ.
ആ അതന്നെ.
അയ്യ
നോക്കട്ടെ, ഞാൻ ഇവിടുന്ന് നോക്കട്ടെ എത്ര ടൈം ഉണ്ടെന്ന്. പക്ഷെ ആദത്തിന് വേറെ ഡ്രസ്
ബീച്ചല്ലേ ഇവളെ എവിടെ നമ്മച്ചി വരണത് ഇവള്?
കൊറേ
നോക്കാടൂറ്റിന്ന് എപ്പ ചോദിക്കുന്നു നീ എവിടുന്നേ വരണേ?
വരണത് വരണ മരത്തിന് വിളിയത്
ആ ഇപ്പൊ വന്ന വരന്തരപ്പള്ളിയിലാ. നമ്മളിതേ തിരിച്ച് വീട്ടിലെത്തിട്ടാ. അമ്മച്ചിക്ക് ചെട്ടിക്കാട് പോയപ്പോഴേക്കും ദേ ഛർദിക്കാൻ വന്നെന്ന് പറഞ്ഞ അവിടെ നിക്കണ്ട്. നന്നായിണ്ടെന്ന്, നന്നായിണ്ട്.
ഇങ്ങനെ വരാനില്ലല്ലോ.
എന്ത് ഛർദിക്കാൻ വന്ന് നിന്ന്. ചെറുനാരങ്ങ ഉണ്ട് ഇവിടെ. നേർച്ച അമ്മച്ചിടെ ചെറുനാരങ്ങ ഉണ്ട്. ഛർദിക്കാൻ വന്നിണ്ടാ? ഈശോ സാരില്ല. താക്കോല് കിടന്നേ എടുത്തേ മോനെ.
താക്കോലിന്ന്
നന്നായിണ്ട്. ഛർദിക്കാൻ വേണ്ടി ഛർദിക്ക് ഇപ്പൊ.
ആ അപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത് ആരെങ്കിലും കളിയില്ലോ.
പൊക്കോ പൊക്കോ പൊക്കോ. ഛർദിച്ചോ, നല്ലതാ. അതെ, ചെലപ്പോ കുത്തി കുടുങ്ങി ഇതായിട്ടാവും.
ആ അത് മഞ്ഞില്ലേ?
തലക്ക് കൈ കൊടുത്ത് അതിറങ്ങി വാ. എന്തോ ഒരു വെളിച്ചം വന്നിട്ടല്ലോ, ഫുള്ള് എന്തോ ഒരു വെളിച്ചം വന്ന പോലെ. എന്തത്? ഞാൻ കൊറേ ദിവസമായിട്ട് വന്നേക്കണ കാരണം തോന്നണേ. ആ തുടങ്ങി നീ ഛർദിക്കാൻ വന്ന ആളാ. പഴം ഇരിക്കുന്നുണ്ട്, ഓറഞ്ച് ഇരിക്കുന്നുണ്ട്. കൊണ്ടൊക്കെ കൊണ്ടൊക്കെ രാത്രി വണ്ടി ഓടിക്കേ. അങ്ങനെ വീട്ടിലെ ഞാൻ കുറച്ച് ദിവസമായില്ലേ ഇപ്പൊ വന്നിട്ട്.
ആദാ നോക്കടാ.
അത് ഒന്നര മാസമായ.
കുറച്ചല്ല, ഒന്നര മാസമായി.
ദേട വണ്ടി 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 വണ്ടി.
ഞാനില്ല.
ഞാൻ പിഴിയാം, ഞാൻ പിഴിഞ്ഞിട്ട് വരാം.
അമ്മേ.
അമ്മച്ചി ഇതേ ഉണ്ണിക്ക് കായ ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
ഇതേ ഇതിങ്ങനെ വെറുതെ എടുത്ത് കടിച്ചു നോക്കിയേ, നല്ല മധുരം.
ശരി, നല്ല രസാ ആണോ?
ഇത് നാളെ കാസർഗോട്ട് ഇങ്ങനെ ഒന്ന് തിന്നിട്ട് എനിക്ക് പറഞ്ഞു വയലിൽ ചെന്നു. അപ്പൊ നോക്കിയപ്പോ പച്ചയാണ്, പക്ഷെ ഇതിന് മധുരാണ്.
പഴുത്തതാണത്. അതായിരിക്കും ഇവർക്ക് ഇത് തിന്നാൻ ഇഷ്ടം അല്ലേ?
ആ അതായിരിക്കും.
ആ ശരിയാ,
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉണക്കിട്ട് കടിച്ചു നോക്കിയതാ.
ചെറിയൊരു മധുരമുണ്ട്.
എടുത്ത് എടുത്ത് വെച്ചിട്ട് പൊടിച്ച് വെയിലത്തിട്ട് ശ്രദ്ധിക്കാൻ എന്താ നേന്ത്രപ്പഴം ചോദിച്ചോ.
ഇപ്പൊ ശരിയായ? ഛർദി ശരിയായോ? അത് മതി.
കൊടിയില്ലേ?
നമ്മള് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതന്നെ സ്ഥിതി. അതെടുത്തോ ഇതെടുത്തോ അതുകൊണ്ടോ ഇതുകൊണ്ടോ വേണ്ട മതി. അവിടെ നേന്ത്രപ്പഴം ഇന്നലെ പഴംപൊരി ഉണ്ടാക്കി തീർന്നുള്ളൂ.
ഇവിടെ ആരും തിന്നില്ല.
ഇവിടുത്തെ സാധനങ്ങൾ ക്ലിയർ ഔട്ട് ചെയ്യുന്നതാണ് ഞാൻ വന്നു കഴിഞ്ഞാ.
ഇവിടെ തിന്നാ എന്നെ കൊണ്ട് പറ്റില്ല.
ആ ഇനി മറ്റേ സാധനം എടുക്കാം. ഉം. ഇതേ ഇത് ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന മിഠായി ഏട്ടാ. അമ്മച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞത്. ആസിക്കൂട്ടം തിന്നില്ലേ?
ഹോസ്പിറ്റലിനോട് ഷീബ ചേച്ചി മൂന്നാലെണ്ണം കൊണ്ട് കൊടുത്തു.
എന്നിട്ട് തിന്നില്ലേ? ഒരെണ്ണം വെച്ചു.
ഉണ്ടമുട്ട അതൊക്കെ തിന്നു. വേണ്ട, ഹോസ്പിറ്റലിന് ഞാൻ കൊടുക്കുക. ഹോസ്പിറ്റലിന് അന്ന് അപ്പം മൂന്നാലും അഞ്ചോളം നോക്കുന്നുണ്ട്.
ആസിക്കൂട്ടനും തിന്നണം. ആദത്തിന് കൊടുത്തപ്പം മേത്ത് ഫുള്ളാക്കും അത്. വേണാ
ഓരോ കൊല പഴമാണ് എവിടെ കൊണ്ടുപോയി കോഴിക്ക് കൊടുക്കുന്നത്.
വേണാ മിഠായി വേണ എന്നാ അത് ഫുള്ള് തിന്നൂല്ലോ.
അതിനാണ് ഉറപ്പായിട്ടൊരു പഴം കൊടുക്കുന്നത്. അമ്മച്ചിയെ, ഓരോ കൊല പഴമാണ് കോഴിക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇപ്പോൾ ഉറപ്പായിട്ട് നേന്ത്രപ്പഴം.
അത് അമ്മിച്ചി തന്നതാ ഇവിടുത്തെ സാധനങ്ങള്. ഇതൊക്കെ അവിടെ എടുത്ത് വെച്ചേ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കൊടുക്കാതെ ഇതൊക്കെ ഇതൊക്കെ തന്നെ അമ്മിച്ചി എടുക്കണ. അതിന് ടൂ വിക്കറ്റ് ഇതേ ഒക്കെ വാങ്ങിച്ചു,
കൊച്ചിന്റെ ട്യൂബ് കിട്ട്
അതായാലും ഉള്ള വെച്ചോ, അവിടെ നിന്ന് തിന്നാ മതി.
ഒക്കെ വാങ്ങിച്ച് കവറിലിടുന്നുണ്ട്.
വേണമെങ്കിൽ തിന്നോട്ടെ വണ്ടിയിൽ.
ഇത് ഇവിടെ വെച്ചോ, അല്ലെങ്കിൽ ഇത് കൊടുക്കണം, അല്ലെങ്കിൽ വേണാ ഇതന്നാ
അത് ഇവന് കൊടുക്ക്, കുട്ടൂന്.
എന്നാ ഇതാ അവിടെ നിന്ന് വന്ന മിഠായി തന്നെയാ തിരിച്ചത്.
അവിടെ വന്നിട്ടായില്ലല്ലോ. എനിക്ക് തിന്നാൻ പറ്റാതെ തന്നെ അങ്ങനെ ഇരുന്നതാ.
മറ്റവനും തിന്നില്ല എന്നത്.
അത് വന്നേടി, പോ വന്നേടി.
പൊറ്റി ഇപ്പൊ പൊട്ടിക്കണ്ട.
ആ മിച്ചറില്ലേ വണ്ടിയിലിരുന്ന് തിന്നാ
വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ടാ ഒക്കെ വീട്ടിൽ ചെന്നിട്ട് കേട്ടാ.
വണ്ടിയിലിരുന്ന് തിന്നാട്ടാ.
നീ എടുത്തോ അത്.
നിന്നെ തിന്നോണ്ട്.
നീ തിന്നോ? അയ്യോ നീ ഇപ്പൊ പൊട്ടിക്കണ്ട.
പിന്നെ നീ ഇത് എന്നാ അതില് കേട്ടോ, ഞാൻ അവിടെ ചെല്ലുമ്പോ എടുത്തോ.
നീ നീ ഇപ്പൊ പൊട്ടിച്ചു കഴിഞ്ഞാ പ്രശ്നമാവും. അവന്റെ ഡ്രസ്സുമ്മ ഡ്രസ്സുമ്മ ഫുള്ളാക്കും അവനത്.
അവനാ കടത്തിലാക്കുന്നു.
മതി, എടുത്തു വെച്ചേ, മതി, പോവാ.
അത് തിന്നോട്ടാ. വായ വായിലിട്ട് കൊടുക്ക്.
ദൈവേ മിച്ചറ് കാണാണ്ട് കിടക്കണല്ലേ അവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ആ മിച്ചർ തിന്നു.
അയ്യോ, അവിടെ ഇല്ലാണ്ട്
അതിപ്പേ വിശക്കണ്ട ഉറങ്ങിട്ട്.
ചെലപ്പോ ബിസ്ക്കറ്റ് ഉണ്ടാവും. ആ ബിസ്ക്കറ്റ് വേണമെങ്കിൽ കൊടുത്തോ ചെലപ്പോ. ദേ കണ്ടോ ഈ മിച്ചറിന് വല്ല പ്രത്യേകത ഉണ്ടോ? ഞാൻ നിന്നോട്ടെ, ടേസ്റ്റ് ഉണ്ടോ?
ഓ
എന്നാ പിന്നെ എന്താ നിങ്ങൾ തിന്നാ?
ഉപ്പുണ്ടതിന്.
നല്ല ഉപ്പുണ്ട്.
നല്ല ഉപ്പുണ്ട്.
അതാണ് അമ്മച്ചി വേഗം തന്നെ. അതും ബൈ ബൈ.
ആടാ, ബൈ ബൈ.
വാ പോവാ നമുക്ക്, വാ പോവാ പോവാ പോവാ.
കായം മറക്കാണ്ട് വെളുത്ത് വെച്ചോളട്ടാ.
ആ ഇന്ന് വെക്കണ്ട, ഇന്നിപ്പോ വെക്കാൻ പറ്റില്ല, നാളെ വെക്കാം.
ഏ ഇന്ന് ചെല്ലുമ്പോ വെച്ചോളൂ.
ഏയ് കുറച്ച് ആ
അവിടെ സിറ്റ് ഔട്ട് എല്ലാം കാർ പോർച്ചിൽ വെയിലുണ്ടാവില്ലേ?
അവിടെ വെയിലുണ്ടാവില്ല,
അവിടെ നട്ടിലാണ് വെയിലുള്ള സ്ഥലം.
ഇച്ചിരി നല്ലോണം മെഴുകു.
സൈഡിലാണ് അവിടെ എണ്ണ.
ഇപ്പൊ അങ്ങ് വെയിലത്ത് ചിപ്പണത് ചൂടാറി. എവിടെ പോവാണോടി?
അവിടെ ഉറുമ്പുണ്ടിട്ടാ, അതിൽ നിക്കണ്ട.
അങ്ങോട്ട് പോ. അവിടെ പോയിട്ട് പോവാണോ?
ബൈ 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 കൊടുത്തത് എവിടെ എവിടെ?
ആ അത് ശരിയാണ്.
അമ്മാമ്മയ്ക്കും കൊടുത്തേ.
കടിക്കണ കടിക്കണ.
അമ്മാമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്, അമ്മാമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്.
അമ്മച്ചിയുടെ സാരി പിടിക്കൂട്ടോ അവര്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അത് കൊടുക്ക്, ഉമ്മ കൊടുക്ക്, അമ്മാമ്മയ്ക്ക് ഉമ്മ കൊടുക്കാൻ.
അമ്മ ഇങ്ങോട്ട് നോക്ക്.
ഉമ്മ കൊടുക്കടാ ചേച്ചി അമ്മാമിക്ക്.
ഉമ്മോക്ക് ഉമ്മോക്ക് അണ്ടി പോവാ, ഉമ്മോക്ക്.
കൊച്ചു പോയില്ല മണിടി.
അങ്ങനെ ബബൈ കൊടുക്ക്.
ടാറ്റ.
ആ ഉമ്മ ശരി,
എനിക്കാണ് ബൈ ബൈ.
പോവാണ് കൊച്ചു.
വരാന്ന് പറയ്. പിന്നെ വരാം. ആ ആ നാളെ വരാന്ന്,
കൂട്ടും നിങ്ങളുടെ ഫ്രണ്ടിലിരുന്ന് വേണമെങ്കിൽ, നിങ്ങൾ ഫ്രണ്ടിലിരുന്ന് വേണമെങ്കിൽ
നാളെ വരാന്ന്.
മിഠായി ഇങ്ങനെ വരുന്നുകൊണ്ട്
ദൈവമേ.
ഗുഡ് ബോയ് ഉറക്കം കഴിഞ്ഞു.
കുട്ടന്റെ മുട്ട തിന്നാ. തിന്നാ മിഠായി
എനിക്ക് എന്നത്തിരി
ഇനിയില്ലേ?
കഴിഞ്ഞു. ബായോ അബ്രു, വായോ.
നിന്റെ ആ തളേനെ പുറത്തേക്ക് ഇട്ട് സോക്സ്.
ബൈ ബൈ. ആ താളം ഏ സോക്സ് ഇട്ടോ, തള ഊരി പോമോളെ തളയ്ക്കോളെ.
അപ്പൊ അതെല്ലാം ടൈറ്റ് ആക്കിയേ.
അത് കൊഴപ്പില്ലേ, അത് ഇട്ടോ. അവിടെ റെസ്റ്റ് എടുത്തോ കിടന്ന്. പോവാ, ബൈ ബൈ.
ആ, അവിടെ ഇരുന്ന് ഫ്രണ്ടില്.
ആ അവിടെ ഉണ്ട്.
ബാബി
അതിനെ ബെൽറ്റിന്റെ ഉള്ളിൽ നിൽക്കണ.
അതിലിരുന്നോട്ടെ.
ബെൽറ്റിലിരുന്നോട്ടത് പോണ്. ഒരു വീട്ടിക്ക് പോയി. ഈശോ ഗൈസ്, ആ നമ്മളിതേ അങ്ങനെ വീട്ടിലെത്തിട്ടാ. വീട്ടിലെത്തി. വേറെ എവിടെയും കയറിയൊന്നുമില്ല, വേഗം അങ്ങോട്ട് പോന്നു. അമ്മച്ചിക്ക് ഒന്നൊന്ന് ഛർദ്ദിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ പോന്നു, അമ്മച്ചിനെ വീട്ടിലാക്കി. ഇപ്പൊ വീട്ടിലെത്തി. വേറെ അബറൂന് ഇന്നിപ്പോ തുടങ്ങി നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊടുക്കാം.
അപ്പൊ എല്ലാ നേർച്ചകളും കഴിഞ്ഞു.
ആ നേർച്ചകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നേർച്ചകൾ കഴിഞ്ഞിട്ടൊന്നുമില്ല.
ശരിക്കും ഞാനിപ്പോഴാട്ട് അറിയണേ, എനിക്കൊക്കെ മോതിരം നേർന്നുണ്ടായിരുന്നു.
ആ ആൾക്ക് കുഞ്ഞിലായിരുന്നപ്പ അമ്മിച്ചി നേർന്നുണ്ടായിരുന്നു.
അമ്മച്ചല്ല അപ്പച്ചൻ.
ആ അപ്പച്ചൻ അപ്പച്ചൻ ഇട്ടത് മോൻ ഇത്ര ഇതുണ്ടായിരുന്നു.
ദൈവമേ.
അപ്പൊ അതുപോലെ തന്നെയാണ് ഇവർക്ക് രണ്ടുപേർക്കും നേർന്നുണ്ടായി. അപ്പൊ ആ നേർച്ച നേർന്നു, നേർച്ചകളും കഴിഞ്ഞു, അബ്രൂവിന്റെ ചോറൂണലും കഴിഞ്ഞു. അബ്രൂവിന് ഇനി പാപ്പും തിന്നാ, ചോറ് തിന്നാ, ഒക്കെ തിന്നാ. വേറെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. See you.
Bye bye.